എന്തൊക്കെയുണ്ട് വീഡിയോയിലെ അമിത്തിസ്റ്റാണ്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നതാണ്. കാരണം ഇന്ന് നമ്മൾ KuthuKambi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ മുമ്പ് കുത്തുകമ്പി വെച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുത്തുകമ്പി ഇന്നലെ ഒരു വലിയ മീനെ കുത്തിയപ്പോൾ മിസ്സാവാനുള്ള ഇതുണ്ടായിട്ടാണ്. അപ്പോൾ സംഭവം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കമ്പികളാണ് നമ്മളതിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ കുത്തി ഒഴുക്കി ആ കമ്പികളൊക്കെ വളഞ്ഞു പോണ ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പുതിയ കുത്തുകമ്പി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലേക്ക് ഒന്ന് കിടക്കാൻ പോവാണ്. പിന്നെ കടികൾ ഇത് വെറുതെ കുത്തുകമ്പി ഉണ്ടാക്കണ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ റിസൾട്ടും കൂടി നമ്മളിതിൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ പറഞ്ഞ സമയങ്ങളില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
സോ KuthuKambi ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എട്ട് എം എമ്മിൻ്റെ ഒരു കമ്പിയാണ് കേട്ടോ. ആ എട്ട് എം എമ്മിൻ്റെ കമ്പി തൂക്കി പിടിച്ച് നമ്മളിപ്പോൾ ഒരു കരുവാൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. കാരണം നമ്മുടെ കയ്യിൽ എല്ലാ മെഷീനറീസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ആദ്യം തന്നെ ഏഴ് ഇഞ്ച് അളവിൽ അഞ്ച് കമ്പി കേട്ടോ നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടി പോണേ. അങ്ങനെ മുറിച്ച് വെച്ച അഞ്ച് കമ്പിയോട്ട് നമ്മുടെ കരുവാൻ ക്യാമ്പ് ഫയർ ഇടാൻ തുടങ്ങിയിട്ടാ. മീൻ്റെ മേത്ത് കുത്തിയ കാരണം നല്ലൊരു ഷാർപ്പ് മോന വേണമല്ലോ, അത് ഉണ്ടാക്കാനുള്ള തന്ത്രപാടാണ് കേട്ടോ. ക്യാമ്പ് ഫയർ എന്നൊക്കെ ഞാൻ സിമ്പിളായിട്ട് പറയുമെങ്കിൽ അതിൽ കൂടെ വരുന്ന എഴുന്നൂറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ആണ് കേട്ടോ. അങ്ങനെ നല്ലോണം ആളി കത്തിക്കുന്ന തീന്ന് നമ്മുടെ കരുവാൻ ഒരു കമ്പി എടുത്തിട്ട് അടിച്ചു പരുത്തി മോനെയാക്കിക്കൊണ്ടിരിക്കാൻ കേട്ടാ. ഈ സമയത്ത് അറിയാണ്ട് പോലെ നമ്മുടെ കൈ അത് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈ അൽഫാം പോലെ മാറുട്ടാ. പിന്നെ ഞാൻ പറയണ്ടല്ലോ അല്ലേ, ആ ചൂടായിരിക്കണ കമ്പി ആളെടുത്ത് വെള്ളത്തിൽ വെച്ചിട്ട് അടുത്ത കമ്പി എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടാ. അങ്ങനെ നമ്മുടെ അഞ്ച് കമ്പി നല്ല ഷാർപ്പ് മോനകളൊക്കെ നമ്മൾ എടുത്തിട്ടാ. നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല അടിപൊളി മഴയുണ്ട പെയ്തോണ്ടിരിക്കണേ. ഇനി നമ്മൾ ഹാൻഡിൽ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഉണ്ടായ മുമ്പത്തെ കുത്തമ്പിയുടെ മോനയും കാര്യങ്ങളൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞോണ്ടിരിക്കണ്ട. മുമ്പ് നമ്മൾ ചെറിയ കമ്പി ഉപയോഗിച്ച് തന്നെ വലിയ മീനെ കുത്തുമ്പോൾ കമ്പി കാര്യങ്ങളൊക്കെ വളഞ്ഞു പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാട്ടാ നമ്മൾ ഇപ്രാവശ്യം എട്ട് എമ്മിന്റെ കമ്പി ഉപയോഗിക്കാന്ന് വിചാരിച്ചേ. ഇനി നമ്മൾ മോനേക്കാൻ വെച്ച അഞ്ച് കമ്പികൾ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അഞ്ച് കമ്പികൾ നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അതിന് മുമ്പ് ഇതിന്റെ രണ്ട് സൈഡിൽ സപ്പോർട്ടിനായിട്ട് നമ്മളൊരു പട്ടയുടെ പീസ് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ രണ്ട് പീസുകളുണ്ട് രണ്ട് സൈഡിൽ നമ്മൾ സപ്പോർട്ടിനായിട്ട് ഉപയോഗിക്കണേ. ഇനി നമ്മൾ നമ്മുടെ അഞ്ച് കമ്പികൾ ഒരേ പ്രൊപ്പോർഷനിൽ നമുക്ക് വെൽഡ് ചെയ്ത് ഉറപ്പിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാല് കമ്പികളും വെച്ച് അഞ്ചാമത്തെ കമ്പി ഇതേ ഇപ്പോൾ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മറിച്ചും തിരിച്ചും മുകളിലും താഴെ ഒട്ടുമിക്ക എല്ലായിടത്തും നമ്മൾ സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലം പോലും നമ്മൾ വിട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ പറഞ്ഞ സപ്പോർട്ട് രണ്ട് സൈഡിലും വെച്ച് വെൽഡ് ചെയ്ത് ഉറപ്പാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ സംഭവം.
സോ ഗൈസ്, നമ്മൾ നമ്മുടെ പുതിയ KuthuKambi കാര്യങ്ങളായിട്ടാണ് ഇന്ന് ഇറങ്ങിയേക്കണേ. ഇങ്ങനെ അഞ്ച് കൊല്ലാണ്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. വന്നിട്ട് സാധനം വെള്ളത്തിലാണ്.
നീർമണൽ പോലത്തെ പാമ്പാണ്, വിഷമുള്ള സൈസ് പാമ്പാണ്.
ഏസ് അവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണേ. ഞാനിങ്ങോട്ട് നിന്ന് പോയിട്ട് എവിടെ
ഇത് പിടിക്കാൻ വേണ്ട.
ഏ
എടുക്കട്ടെ?
ആ
നീ പിടിക്ക്. അല്ല, നീ എടു, നീ പിടിക്ക്. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ആ
തലയിൽ വയ്ക്കാലോ. ഛേ, നിന്റെ പണി അവിടെ കൊണ്ട് പോയി നിന്നിട്ടല്ലോ. എന്നിട്ട് ചെയ്യാ എനിക്കല്ലേ
എടുത്ത്
ഉണ്ടാവും.
പൊക്കടാ, പൊക്കട്ടെ. ആ അങ്ങനെ നാടൻ നാടനല്ലേ? ആ അങ്ങനെ
നാടനാ അവനോട് അവിടെ മിസ്സായി.
ഓപ്പണിംഗ് ഉണ്ട് അവിടെ. ദേ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇവിടെ ഒരു ഓപ്പണിങ്, അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ആണോ? ഇതല്ലേ?
ആ അതന്നെയാ.
അല്ല, ഇതല്ലേ?
ആ പെട്ടെന്നാ.
സംശയമുണ്ട്. ആ
ആ നിഴല് കണ്ടായിരുന്നു.
ആ എവിടെയാ നോക്കട്ടെ. തലവിടെ എളുപ്പമുണ്ട് കേട്ടാ.
എടാ മോനെ,
സ്വിച്ച് ഇതായി ഒരു സ്വിച്ച് നിൽക്കുന്നു.
ആ ഓഫ്. എൻ്റെ കാല് വെക്കട്ടെ, അപ്പോൾ അതിൻ്റെ സൈസ് മനസ്സിലായി. എൻ്റെ വാല് ഇവിടെ കേട്ടോ. എന്താ എനിക്കറിയില്ല,
പെട്ടില്ലേ? ആ, പെട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
വലുതാ.
എടുക്കട്ടെ. വലുതാ.
മോളി പൊക്ക്.
പോകട്ടെ.
നിൽക്ക് നിൽക്ക്, ശരിക്കും പിടിച്ചോട്ടെ ഒരു മിനിറ്റ്.
ഒമ്പ് അടിപൊളി സാധനം കേട്ടാ. നിലത്ത് വെക്കട്ടെ.
അനങ്ങില്ല.
കുത്തിണ്ട്. അമ്പടാ, എൻ്റെ കാലിന് സൈസ്, എൻ്റെ കാലിന് വലിപ്പം കേട്ടാ.
നിൽക്ക്, താത്തിക്കോ. ഓക്കെ ഓക്കെ. നല്ല ചെറിയ കുട്ടികളാ.
ഏയ് രാവിലെ കുട്ടികൾ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇതിനെത്ര ആൾ?
വേന വേന കണ്ട അവനെ കൊണ്ടപ്പോൾ വേന വേണ്ട.
ആ ദേ നിൽക്കണം. അതിവിടുന്ന് കിട്ടും പാപ്പ. ഓ ബെസ്റ്റ്.
അവനെ അവിടെ വന്നു.
അതിവിടുന്ന് കിട്ടുന്നു. ഇത്തിരി പൊക്കത്താ നിൽക്കണം നമ്മൾ, അതുകൊണ്ട്. അതന്നെ അതന്നെ.
എത്ര ദൂരെ കിട്ടും?
ആ കിട്ടുമെന്ന്
അവിടേക്ക് അടിയിൽ വരും. എത്ര ദൂരല്ല, കിട്ടില്ല,
അങ്ങോട്ട്.
പറ്റില്ല.
ഉണ്ട്, കുത്തി പിടി. ഏയ് വിടല്ലേട്ടാ, അത് വിടല്ലേ, അത് വീഴും.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഇറങ്ങണ, ഞാൻ ഇറങ്ങണ.
ആ
എന്നാ പിടിച്ചേ, എനിക്ക് വീഡിയോ വേറെ എടുക്ക.
ഇങ്ങോട്ടാ കരക്കിലേക്കിട്. അങ്ങനെ തോ കയറിണ്ട്. ഞാൻ വിട്ടു പോകുന്നില്ല, വിട്ടു പോയില്ല. സർക്കസ് കളിച്ച് പിടിച്ചതാ ഗൈസ്.
ഇതാണ് ഗൈസ് എൻ്റെ കാല് വെച്ച് നോക്ക് ഗൈസ്. ഗൈസ് ഞാനട്ടാ കുറുക്കൻ സൂം ചെയ്യാൻ പറ്റണ്ടേ? കുറുക്കൻ ഓടി പോകണ്ടാ, അവിടെ നിൽക്കണ്ട്. ഏ കണ്ണ് തിളങ്ങണുണ്ട് അവരുടെ.
ടോർച്ചടിക്കണ്ട.